aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super Absorbent. Poppy's Diapers.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
പരിചരണത്തിന്റെ പത്തു വർഷങ്ങൾ. Eranad Hospital and Research Centre, Main Road, Edakkara. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
ഫോർകോ കേര പ്രൊഡക്ഷൻ ഇന്റർനാഷണൽ യൂണിറ്റ്, മുസ്ലിം പള്ളിക്ക് സമീപം, ഇടിവണ്ണ.
മഹാറാണി ഗ്രൂപ്പിന്റെ മുപ്പത്തിമൂന്നാം വാർഷികാഘോഷത്തിന്റെ സന്തോഷവേളയിൽ ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ പതിനേഴ് വരെ നീണ്ടു നിൽക്കുന്ന ഓഫറുകൾ.
ഓ my God, വാവേ, ഒരു മിനിറ്റ്.
Super Absorbent. Poppy's Diapers.
മുൻ മലപ്പുറം എസ് പി സുജിത് ദാസിനെതിരെ കടുത്ത ആരോപണവുമായി നിലമ്പൂർ നഗരസഭാ കൗൺസിലർ ഇസ്മായിൽ എരഞ്ഞിക്കൽ. താൻ മുൻപ് കൊടുത്ത പരാതിയിൽ തന്നെ കള്ളക്കേസിൽ കുടുക്കാനും അപായപ്പെടുത്താനും ശ്രമം നടന്നതായി ഇസ്മായിൽ എരഞ്ഞിക്കൽ ആരോപിച്ചു. മലപ്പുറം എസ് പി ക്യാമ്പിൽ ക്രിക്കറ്റ് കോർട്ട് ഉണ്ടാക്കിയത് ജില്ലാ പോലീസ് ആസ്ഥാനത്ത് നടക്കുന്ന പ്രവൃത്തിയിലെ സിമന്റും കമ്പിയും ഉപയോഗിച്ചാണെന്നും പൊന്നാനി ഹാർബറിലെ സ്വകാര്യ വ്യക്തിയിൽ നിന്നാണ് ക്രിക്കറ്റ് പിച്ചിന് ചുറ്റും കെട്ടേണ്ട വല കൈക്കലാക്കിയതെന്നും ഇസ്മായിൽ എരഞ്ഞിക്കൽ ആരോപിക്കുന്നു. വിവരാവകാശ പ്രകാരം താൻ നൽകിയ ചോദ്യങ്ങൾക്ക് ഈ ഓഫീസിൽ നിന്ന് രേഖയില്ലെന്ന മറുപടിയാണ് ലഭിച്ചത്. തന്നെ കള്ളക്കേസിൽ കുടുക്കാനും അപായപ്പെടുത്താനും ശ്രമം നടക്കുന്നുണ്ട്. തന്നെ തിരുവനന്തപുരത്തേക്ക് വിളിപ്പിച്ച് പരാതി പിൻവലിക്കാൻ ആവശ്യപ്പെട്ടതായും വലിയ ക്രിമിനലാണ് സുജിത് ദാസെന്നും ഇസ്മായിൽ പറയുന്നു.
നമ്മളെ എസ് പി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലഘട്ടം നമ്മളെ എസ് പി സുജിത് ദാസ്, സുജിത് ദാസിന്റെ ചില നടപടിക്രമങ്ങൾ, അതായത് താഴെ ജീവനക്കാരോടും അതുപോലെ പൊതുസമൂഹത്തോടുമുള്ള അങ്ങേരുടെ നടപടിക്രമങ്ങൾ വളരെ മോശമായതുകൊണ്ട് തന്നെ അദ്ദേഹത്തെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി ഞാൻ വളരെയധികം എന്താ പറയുക അദ്ദേഹത്തിന്റെ കൂടെ തന്നെ അദ്ദേഹം ചെയ്ത നടപടികളെക്കുറിച്ച് ഞാൻ അന്വേഷിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഇരുപത്തി ആറ് ഇരുപത്തൊന്ന് ആറ് രണ്ടായിരത്തി മൂന്നിന് തൃശ്ശൂർ I G ഒരു വിവരാവകാശ നിയമം കൊടുത്തു. വിവരാവകാശം ചോദിച്ച് ഇരുപത്തിനാല് മണിക്കൂറിന് മുമ്പ് തന്നെ സുജിത് ദാസ് ഈ മേഖലയിലുള്ള എല്ലാ സി ഐമാരോട് ചോദിച്ചു, ഇസ്മായിലിനെ കുറിച്ച് എന്താണ് വിവരം, ഇസ്മായിൽ വല്ല കേസുണ്ടോ, ഇസ്മായിലിന്റെ വീട് എങ്ങനെ, ഇസ്മായിലിന്റെ കൂടെയുള്ള ആളുകളെങ്ങനെ, എന്നെക്കുറിച്ചുള്ള അന്വേഷണമായി. അതിനുശേഷം ഇരുപത്തി അഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഞാനൊരു പരാതി, അത് വ്യക്തമായൊരു പരാതി ഡി ജി പി, അതായത് വിജിലൻസ് ഡയറക്ടർ കൊടുത്തു. വിജിലൻസ് ഡയറക്ടർ കൊടുത്ത് ഇരുപത്തിനാല് മണിക്കൂറിന് മുമ്പ് തന്നെ ഓരോ ഭാഗത്തു നിന്ന് എനിക്ക് വിളി വരുന്നത്, ഇസ്മായിലെ സൂക്ഷിച്ചോ, നീ കളിക്കുന്നത് സുജിത് ദാസുമായിട്ടാണ്, സുജിത് ദാസ് പറഞ്ഞ ഇവിടുത്തെ മാഫിയയുടെ തലവനാണ്, ഇങ്ങനെയുള്ള റിപ്പോർട്ടുകൾ പോലീസ് വിഭാഗത്തിൽ നിന്ന് എനിക്ക് വരുന്നത്. അങ്ങനെ ഞാൻ ഇരുപത്തി അഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിന് പരാതി കൊടുത്തത്. ആ പരാതിയിൽ ഞാൻ പറയുന്നത്, സുജിത് ദാസിൻ്റെ കേസ് അന്വേഷിക്കേണ്ടത് ഉയർന്ന ലെവലിലുള്ള ഉദ്യോഗസ്ഥനായിരിക്കണം, വേറെ ഒരു ഡിപ്പാർട്ട്മെന്റിനെ കൊണ്ട് അന്വേഷിക്കണം. പോലീസിലെ വിജിലൻസ് വിഭാഗത്തിലെ സാധാ ഡി വൈ എസ് പി അന്വേഷിച്ചാൽ ഈ കേസ് മുന്നോട്ട് പോകില്ല എന്ന് എൻ്റെ പരാതിയിൽ തന്നെ ഞാൻ പറയുന്നുണ്ട്. എന്നാൽ വിജിലൻസ് അന്വേഷണം സാധാ രീതിയിൽ തന്നെ അന്വേഷണത്തിന് ഉത്തരവിടുകയും വിജിലൻസ് ഡി വൈ എസ് പി ആണ് കേസ് അന്വേഷിച്ചത്. അതുകൊണ്ട് തന്നെ ഈ കേസ് അട്ടിമറിക്കപ്പെടുന്നെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ വിജിലൻസ് ഡയറക്ടറോട് മുന്നേ കൂട്ടി ഞാൻ ഇത് അവതരിപ്പിച്ചതാണ്. ആ വിജിലൻസ് ഡയറക്ടറെ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റി. ഇപ്പം ഡി ജി പിക്കും എ ഡി ജി പിക്കും മുകളിലാണ് സുജിത് ദാസ്. ഇനിയും ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ സുജിത് ദാസിനെയോ എ ഡി ജി പിയോ ഒരു നീക്കം ചെയ്യാൻ പോകുന്നില്ല. അവർ എന്നും എന്തും ചെയ്യാനുള്ള ഒരു കരുത്താർജിച്ച ഒരു മാഫിയായി മാറിയിരിക്കുകയാണ്. ഞാൻ ഈ അൻവർ പറഞ്ഞ അടിസ്ഥാനത്തിൽ പറയുന്നല്ല, ഞാൻ ഒരു വർഷം മുമ്പ് ഉന്നയിച്ച പരാതിയാണ്. ആ പരാതി അടിസ്ഥാനത്തിൽ ആ പരാതിയെക്കുറിച്ച് ഞാൻ വിവരാവകാശം വീണ്ടും ചോദിച്ചു. ഞാൻ തന്ന പരാതി എന്തായിരുന്നു? അപ്പം പറഞ്ഞെന്താ അറിയുന്നത്, ആ പരാതിയിൽ കാമ്പില്ല എന്ന് അവസാനിപ്പിച്ചു. അപ്പോൾ കാമ്പില്ല എനിക്കറിയാം. അന്വേഷണം കൊടുത്താർക്കാണ് വിജിലൻസ് ഡി വൈ എസ് പിക്കാ കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഈ പരാതിയുമായി ഇനിയും ഞാൻ മുന്നോട്ട് പോകും. പരാതിയിൽ പറയുന്ന ഒന്ന്, അനധികൃതമായി കോട്ടക്കൽ പോലീസ് സ്റ്റേഷനിൽ ബിൽഡിംഗ് നിർമ്മിച്ചു. ആ ബിൽഡിങ്ങിന് ഞാൻ അന്വേഷിച്ചപ്പോൾ അവിടുത്തെ മുനിസിപ്പാലിറ്റിയുടെ അംഗീകാരമില്ല. രണ്ട്, അത് നിർമ്മിക്കണമെങ്കിൽ അംഗീകാരം മേടിക്കണം, പി ഡബ്ല്യു അംഗീകാരം വേണം. ഒരു അംഗീകാരമില്ല, ഫണ്ടുമില്ല. ഈ ഫണ്ട് അവിടുന്ന് കണ്ടെത്തി? ഇവിടുത്തെ ബിസിനസ് മാഫിയ സ്വന്തമായി പിരിച്ചെടുത്ത തുക കൊണ്ടാണ് ആ ഫണ്ട് കണ്ടെത്തിയത്. അതുപോലെ തന്നെ ക്രിക്കറ്റ് കോർട്ട് ഉണ്ടാക്കിയത് അന്നത്തെ വർക്കെടുത്ത എസ്റ്റിമേറ്റ് കോൺട്രാക്ടറിൽ നിന്ന് തട്ടിയെടുത്ത മെറ്റലും സിമെന്റും ഉപയോഗിച്ച് അനധികൃതമായി സ്വന്തമായി ക്രിക്കറ്റ് കോർട്ട് ഉണ്ടാക്കി. അതുപോലെ തന്നെ എം എസ് പി സ്കൂളിലെ നിയമനത്തിലും അഴിമതി നടന്നിട്ടുണ്ട്. സ്വന്തക്കാരെ കയറ്റി നിർത്തി. അതുപോലെ തന്നെ പോലീസിലെ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് കൊടുക്കേണ്ട ജോലി തട്ടിയെടുത്തു. അവിടെയും സുജിത് ദാസും പാർട്ടിയുടെ ഒരു മെമ്പർ അടക്കമാണ് ഇത് കളിച്ചിട്ടുള്ളത്. സി പി എമ്മിൻ്റെ ഒരു മെമ്പർ അടക്കം. സി പി എമ്മിനെ ഒന്നിച്ച് ഞാൻ പറയുന്നില്ല, ചില ആളുകൾ സി പി എമ്മിൻ്റെ ഒരു മെമ്പർ ഉണ്ട് ഇതിൽ. സുജിത് ദാസിന് എല്ലാ ഒത്താശം ചെയ്യുന്നത്. മരമുറി മരമുറി വിവരാവകാശം ഞാൻ ചോദിച്ചപ്പം മരമുറി ആ വെച്ച ഫർണിച്ചർ മുഴുവൻ ഇവിടുന്ന് കടത്തിക്കൊണ്ടുപോയി.
സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരാൾ ഉണ്ട്.
സി പി എം ജില്ലാ സെക്രട്ടറി ഒരാൾ സുജിത് ദാസിന് വേണ്ടി എല്ലാം ചെയ്തു കൊടുക്കുന്ന ആളുണ്ട്. അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞാൽ ഞാൻ മടിക്കണമെന്നില്ല. അന്ന് പറയാത്തെന്താ വെച്ചാൽ പറയുന്നത് എന്താ വെച്ചാൽ എന്നെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് അന്നത്തെ ഡി വൈ എസ് പിക്ക് അവർ നിർദ്ദേശം കൊടുത്തു. എസ് പിന്റെ സ്ക്വാഡ് ഞാൻ വീട്ടിലേക്ക് പോകുന്നുണ്ടോ, ഞാൻ ആരുമായി സംസാരിക്കുന്നത് എന്ന് നോക്കാൻ ഇവിടെ ആറംഗ സ്ക്വാഡ് നിയോഗിച്ചു. അതിന് നേതൃത്വം കൊടുത്ത ഡി വൈ എസ് പി അന്നത്തെ നിലമ്പൂരത്തെ ഡി വൈ എസ് പി.
അപ്പം ഞാൻ അന്ന് പത്രസമ്മേളനത്തിൽ പെടുത്തു. ഇന്ന് അൻവർ പറഞ്ഞ മാതിരി ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ട്, എന്നെ വകവരുത്തും, എന്നെ കള്ളക്കേസ് കൊടുക്കും. എനിക്കതിന് സംബന്ധമായ കുറേ കോളുകളും വന്നു. എന്നോട് പറയുന്ന പോലീസ് വിഭാഗം തന്നെ പറയുന്നത് നിങ്ങളെ പെൺകേസിലോ മറ്റുള്ള കേസിലോ കൊടുക്കാൻ സാധ്യതയുണ്ട്, ഫോൺ കോളുകൾ ശ്രദ്ധിക്കണം എന്ന് പറയുന്നത് പോലീസ് വിഭാഗം തന്നെ. എന്നോട് സ്നേഹമുള്ള കുറേ ആളുകൾ. അപ്പോൾ ഇവരെന്താന്ന് വെച്ചാൽ ഒരു മാഫിയാണ്. അതിനെതിരെ നമ്മൾക്ക് പ്രതികരിക്കാനോ ചോദ്യം ചെയ്യാനോ പാടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്.
P V Anvar M L എക്ക് പുറമെ നിലമ്പൂരിലെ നഗരസഭാ കൗൺസിലറായ ഇസ്മായിൽ എരഞ്ഞിക്കൽ കൂടി രംഗത്ത് വന്നതോടെ എസ് പി സുജിത് ദാസിനെതിരെ കുരുക്ക് മുറുകുകയാണ്. A plus vision, Nilambur.
Eranad hospital and research centre പത്താം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി പുതിയ സേവനങ്ങൾ ജനങ്ങൾക്ക് സമർപ്പിക്കുന്നു. എടക്കരയിൽ ആദ്യമായി ലേബർ സ്യൂട്ടോട് കൂടിയ ഡെലിവറി കോംപ്ലക്സ്, അന്താരാഷ്ട്ര നിലവാരത്തിൽ സജ്ജീകരിച്ച level three N I C U, admit രോഗികൾക്കായി പ്രീമിയം ഡീലക്സ് റൂമുകളോട് കൂടിയ ന്യൂ ബ്ലോക്ക്, ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന എമർജൻസി ട്രോമ കെയർ യൂണിറ്റ്, സർജറികൾക്കായി ആധുനിക സംവിധാനങ്ങളോട് കൂടിയ operation theatre, key hole surgery unit, മുഴുവൻ സമയം scanning unit, X-ray, lab, physiotherapy സേവനങ്ങൾ തുടരുന്നു. പരിചരണത്തിന്റെ പത്തു വർഷങ്ങൾ. ഏറനാട് hospital and research centre, main road, Edakkara.